നടി ആക്രമിക്കപ്പെട്ട കേസിൽ നടൻ ദിലീപ് കുറ്റവിമുക്തനാക്കപ്പെട്ടതോടെ ഈ കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥർക്കെതിരായ ക്രിമിനൽ നടപടി ആരംഭിക്കാനാണ് ദിലീപിന്റെ അഭിഭാഷകർ ഇപ്പോൾ നീക്കം നടത്തുന്നത്. ഇതിനായി നിയോഗിക്കപ്പെട്ട അഭിഭാഷക സംഘം 1711 പേജുള്ള വിധിപ്പകർപ്പ് പരിശോധിച്ചു വരികയാണ്. ദിലീപിനെ വെറുതെ വിട്ട ജില്ലാ സെഷൻ കോടതി നടപടി ഹൈക്കോടതി സ്റ്റേ ചെയ്യാതിരിക്കുന്നിടത്തോളം ഇത്തരമൊരു നിയമ നടപടിയുമായി മുന്നോട്ടു പോകാൻ ദിലീപിന് കഴിയും. അതായത് പ്രോസിക്യൂഷൻ ഹൈക്കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്തതുകൊണ്ട് മാത്രം നിയമ നടപടി തടയാൻ പറ്റില്ലെന്ന് വ്യക്തം. സ്വാഭാവികമായും പ്രോസിക്യൂഷൻ ഹർജി നൽകിയാൽ ഹൈക്കോടതി അത് ഫയൽ സ്വീകരിച്ച് സ്റ്റേ ചെയ്താൽ മാത്രമേ നിയമ നടപടിക്ക് താൽക്കാലികമാണെങ്കിൽ പോലും തടസ്സമുണ്ടാകുകയുള്ളൂ. അങ്ങനെ ഹൈക്കോടതി സ്റ്റേ നൽകണമെങ്കിൽ പോലും ദിലീപിന്റെ അഭിഭാഷകരുടെ വാദവും കേൾക്കേണ്ടി വരുമെന്ന് മാത്രമല്ല, കേസ് സംബന്ധിച്ച എല്ലാ റെക്കോർഡുകളും രേഖകളും പരിശോധിക്കേണ്ടതായി വരും. അതൊരു സങ്കീർണമായ നടപടിക്രമമായിരിക്കും എന്നാണ് നിയമവിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത്. മാത്രമല്ല, സാധാരണഗതിയിൽ ഇതിനെല്ലാം തന്നെ ഏറെ കാലതാമസവും എടുക്കും. ഇനി മറ്റൊരു സാധ്യത അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരായ പരാമർശങ്ങൾ നീക്കം ചെയ്യാൻ പ്രോസിക്യൂഷൻ ശ്രമിക്കുമെന്നതാണ്. ഇത് അത്ര എളുപ്പത്തിൽ നടക്കുന്ന കാര്യമൊന്നുമല്ല. കാരണം അന്വേഷണ സംഘത്തിനെതിരെ വിചാരണ കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായ വിമർശനങ്ങൾ എല്ലാം തന്നെ തെളിവുകൾ സഹിതം ചൂണ്ടിക്കാട്ടപ്പെട്ടിട്ടുള്ളതാണ്. അഥവാ ഈ പരാമർശങ്ങൾ ഹൈക്കോടതി നീക്കം ചെയ്താൽ പോലും ദിലീപ് ഉടൻ തന്നെ സുപ്രീം കോടതിയെ സമീപിക്കുമെന്നത് ഉറപ്പാണ്. സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകനായ മുകുൾ റോത്തഗിയെ പോലുള്ളവരാണ് ദിലീപിന്റെ അഭിഭാഷകർ എന്നതിനാൽ പ്രോസിക്യൂഷന് മുന്നിൽ കടുപ്പമേറിയ നാളുകളാണ് ഇനി വരാൻ പോകുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തിന് ആദ്യം നേതൃത്വം നൽകിയ ബി സന്ധ്യ, പിന്നീട് നേതൃത്വം നൽകിയ എസ് ശ്രീജിത്ത്, പ്രധാന അന്വേഷണ ഉദ്യോഗസ്ഥനായ ബൈജു പൗലോസ് തുടങ്ങിയവർക്കെതിരെയാണ് പ്രധാനമായും ദിലീപ് നിയമ നടപടിക്ക് ഒരുങ്ങുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ മുൻപ് അറസ്റ്റിലായിരുന്ന ദിലീപിന് ജാമ്യം ലഭിക്കാൻ ജഡ്ജിമാരെ ഇടപെടുത്തിയെന്ന പ്രോസിക്യൂഷൻ സാക്ഷി ബാലചന്ദ്രകുമാറിന്റെ മൊഴി ഇപ്പോൾ അന്വേഷണ സംഘത്തിന് തന്നെ തിരിച്ചടിയായതാണ് വിചാരണ കോടതിയുടെ ജഡ്ജ്മെന്റ് പരിശോധിച്ചാൽ മനസ്സിലാകുക. ഇതേ ബാലചന്ദ്രകുമാറിന്റെ ഇതേ കാലഘട്ടത്തിലുള്ള ചാറ്റുകളും മൊഴികളുടെയും അടിസ്ഥാനത്തിലാണ് ദിലീപിനെതിരെയുള്ള കേസ് രണ്ടാം ഘട്ടത്തിൽ കെട്ടിപ്പൊക്കിയിരുന്നത്. രണ്ടാമതും ദിലീപിന്റെ അറസ്റ്റിനെ വക്കോളം എത്തിച്ച സംഭവമാണിത്. ദിലീപിന്റെ കുടുംബത്തെ ഇയാൾ ഒരേ സമയം ആശ്വസിപ്പിക്കുകയും അതേസമയം കബളിപ്പിക്കുകയും ചെയ്തതിന്റെ നേർചിത്രം നടി ആക്രമിക്കപ്പെട്ട സംഭവം ആദ്യം റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകൻ അനിൽ ഇമ്മാനുവൽ വിധി വന്ന പശ്ചാത്തലത്തിൽ ഇപ്പോൾ വീഡിയോ ആയി തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. അന്ന് ജില്ലാ ജഡ്ജിയായിരുന്ന ശ്രീകല സുരേഷുമായി ദിലീപിന്റെ ജാമ്യത്തിനായി താൻ സംസാരിച്ചു എന്ന് ബാലചന്ദ്രകുമാർ ദിലീപിന്റെ സഹോദരനോട് പറയുന്നുണ്ട്. ശ്രീകല സുരേഷിന്റെ ഭർത്താവ് സുരേഷ് ശിവപുരവുമായും തനിക്ക് വളരെ അടുത്ത ബന്ധമാണെന്നും അദ്ദേഹവുമായി സംസാരിച്ചിട്ടുണ്ടെന്നും പറയുന്നുണ്ട്.
ഈ ശ്രീകല സുരേഷ് എന്ന് പറയുന്നത് ആരാണെന്നുള്ളത് പിന്നീട് കോടതി വിധിന്യായത്തിൽ തന്നെ എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. അതായത് ബാലചന്ദ്രകുമാറിന്റെ മൊഴി അടിസ്ഥാനപ്പെടുത്തി ഈ കേസ് അന്വേഷിക്കാൻ രണ്ടാം ഘട്ടത്തിൽ തുടങ്ങിയപ്പോൾ അതിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ തലവനായി വന്ന ADGP S ശ്രീജിത്തിന്റെ സ്വന്തം സഹോദരിയാണ് ശ്രീകല സുരേഷ് എന്ന് പറയുന്നത്. അവരുമായിട്ടാണ് ബാലചന്ദ്രകുമാർ ദീർഘകാല ബന്ധമുണ്ടെന്ന് പറയുന്നത്. 2004 മുതലുള്ള ബന്ധമുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് DGPക്ക് അങ്ങോട്ട് കത്ത് കൊടുത്ത് ദിലീപിന്റെ കേസിന്റെ അന്വേഷണത്തിന്റെ മേൽനോട്ടം ശ്രീജിത്ത് എന്തിനെ ഏറ്റെടുത്തു എന്നതിന്റെ ഉത്തരം കൂടിയാണിത്. 2021 ഡിസംബർ 25-നാണ് ബാലചന്ദ്രകുമാർ ദിലീപിനെതിരെ നിർണായകമായ വെളിപ്പെടുത്തൽ നടത്തിയിരുന്നത്. 2016 ദിലീപിന്റെ വീട്ടിൽ വെച്ച് പൾസർ സുനിയെ താൻ കണ്ടതാണ് എന്ന് തുടങ്ങി നടി ആക്രമിക്കപ്പെട്ട കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥരെ അപായപ്പെടുത്താൻ ഗൂഢാലോചന നടന്നതുവരെ അതിൽപ്പെടുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന ബൈജു പൗലോസ് ക്രൈംബ്രാഞ്ച് മേധാവിയായിരുന്ന ശ്രീജിത്തിന് പരാതി നൽകിയിരുന്നത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് 2022 ജനുവരി 9-ാം തീയതി രണ്ടാമത്തെ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിചാരണ നിർണായക ഘട്ടത്തിൽ എത്തി നിൽക്കുന്ന ഘട്ടത്തിലാണ് ഇതെല്ലാം സംഭവിച്ചത് എന്നതും കൂടി ഓർക്കണം. ഈ കേസ് അന്വേഷണത്തിന് സപ്പോർട്ട് ചെയ്യാൻ DGPക്ക് മുന്നിൽ 3 പേരെ സജസ്റ്റ് ചെയ്തതും ശ്രീജിത്ത് തന്നെയാണ്. തുടർന്ന് അദ്ദേഹം തന്നെ പ്രത്യേക അന്വേഷണ സംഘ തലവനായി ചുമതലയേൽക്കുകയായിരുന്നു. വിചാരണ കോടതിയുടെ ജഡ്ജ്മെന്റിൽ ശ്രീജിത്തിന്റെ ഫാമിലി മെമ്പേഴ്സുമായി ബാലചന്ദ്രകുമാറിന് ഫ്രീക്വന്റ് കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്ന കാര്യവും വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, 2021 ഡിസംബർ 25-ന് ബാലചന്ദ്രകുമാർ ഈ വെളിപ്പെടുത്തൽ നടത്തിയതിനു ശേഷം ഡിസംബർ 26-ന് തൊട്ടടുത്ത ദിവസം ഇവരുമായി ഏതാണ്ട് അരമണിക്കൂറോളം വരുന്ന ഫോൺ കോൾ ഉണ്ട് എന്നും കൂടാതെ വാട്സപ്പ് കോളുകൾ ഉണ്ടായിരുന്നു എന്നും വെളിവായിട്ടുണ്ട്. ഈ സംഭവത്തിന് ശേഷമാണ് താൻ തന്നെ അന്വേഷണ സംഘത്തെ നയിക്കാമെന്ന ആവശ്യം ശ്രീജിത്ത് DGPക്ക് മുൻപാകെ കൊടുക്കുന്നതും അദ്ദേഹം അത് അപ്രൂവ് ചെയ്ത് ഓർഡർ ആക്കുന്നത് എന്നതും ഗൗരവമായി തന്നെ കോടതി കണ്ടു എന്നത് ഈ ഉത്തരവ് വായിച്ചാൽ ആർക്കും തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. വിധിപ്പകർപ്പ് വായിച്ച ഉന്നത ഉദ്യോഗസ്ഥർ അന്വേഷണ സംഘത്തിന് എതിരായ പരാമർശം കണ്ട് ഞെട്ടിയ അവസ്ഥയിലാണ് നിലവിലുള്ളത്. രണ്ടാമത്തെ കേസ് ദിലീപിനും സഹോദരനും ഉൾപ്പെടെയുള്ളവർക്ക് എതിരെ പ്രത്യേക അന്വേഷണ സംഘം രജിസ്റ്റർ ചെയ്തത് തന്നെ കള്ളത്തെളിവുണ്ടാക്കാൻ വേണ്ടിയായിരുന്നു എന്നത് ദിലീപിന്റെ അഭിഭാഷകർ തുടക്കം മുതലേ വാദിച്ചിരുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ദിലീപ് കുറ്റവിമുക്തനാക്കപ്പെട്ട സാഹചര്യത്തിൽ ADGP sreejith ഉൾപ്പെടെയുള്ള അന്വേഷണ സംഘത്തിനെതിരെ ക്രിമിനൽ നടപടിയുമായി ഏതറ്റം വരെയും പോകാനാണ് അഭിഭാഷകരുടെ തീരുമാനം. ഇതിനായി സുപ്രീം കോടതി അഭിഭാഷകൻ ഉൾപ്പെട്ട ഒരു ലീഗൽ സെൽ തന്നെ രൂപീകരിച്ചു കഴിഞ്ഞതായാണ് ലഭിക്കുന്ന വിവരം.